Sabarimala യിലെ സ്വർണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന്റെ തെളിവ് ശേഖരണം പൂർത്തിയായി. ശ്രീകോവിലിന്റെ മൂന്ന് വശങ്ങളിലെ തൂണുകളിലെ സ്വർണപ്പാളികൾ അഴിച്ച് പരിശോധിക്കുകയാണ്. കട്ടിളയിലെ സ്വർണപ്പാളികൾ അഴിച്ചെടുത്തു. ദ്വാരപാലക ശില്പത്തിലെ പീഠവും പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. സന്നിധാനത്ത് വെച്ച് ഇവ പരിശോധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കണ്ണൻ നായർ സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായുണ്ട്. കണ്ണൻ, എനിക്ക് തോന്നുന്നു ഇത് സ്ഥാപിച്ച അവരെ കൊണ്ടുവന്ന് തന്നെയാണ് അല്ലേ ഈ സംഭവങ്ങളൊക്കെ അഴിച്ചെടുക്കുന്നത്? കാരണം അത്ര സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളുമാണ്. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ പരിശോധന, അതിന് എത്ര സമയമെടുക്കും? അതിന് സന്നിധാനത്ത് പ്രത്യേക ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
തീർച്ചയായും പ്രത്യേക ക്രമീകരണങ്ങളെല്ലാം തന്നെ ഉണ്ട്. സന്നിധാനത്ത് മേൽശാന്തിയുടെയും തന്ത്രിയുടെയും മുറിയോട് ചേർന്ന എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഒരു മുറിയുണ്ട്. ആ മുറിയിൽ വെച്ചാണ് ഇപ്പോൾ ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. ദിവിഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ശില്പിയെ ഇവിടേക്ക് എത്തിച്ച്, അനു അനന്തനെ അവിടേക്ക് എത്തിച്ച് അവിടുത്തെ എങ്ങനെയാണോ ഇത് സ്ഥാപിച്ചത് അതിന് ആ രീതിയിൽ തന്നെ അത് അഴിച്ചെടുത്ത് ഒരു കേടുപാട് സംഭവിക്കാത്ത രീതിയിൽ തന്നെയാണ് ഇതിന്റെ പരിശോധന നടത്തുന്നത്. ആദ്യം ഈ Sabarimala ക്ഷേത്രത്തിന്റെ 4 ചുവരുകളിൽ ഉള്ള 3 ചുവരുകളിലെ സ്വർണ്ണപ്പാളികളിലാണ് അഴിച്ചെടുത്തത്. അവയുടെ തൂക്കവും അതുപോലെ തന്നെ അതിൻ്റെ നീളവും വീതിയും അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. ഒപ്പം തന്നെ അത് 98-ൽ വിജയമല്യ UB group സ്വർണം പാകി കൊടുത്തതാണ്. അതിൻ്റെ പ്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഒപ്പം തന്നെ കട്ടളപ്പാളികളുടെയും അതുപോലെ തന്നെ വാതിൽപ്പാളിയിലെയും ഭാഗങ്ങൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അവയുടെ ഗുണനിലവാരം, അവയിൽ പൂശിച്ചിട്ടുള്ള സ്വർണത്തിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ കഴിഞ്ഞ തുലാമാസ പൂജകൾക്കാണ് ദ്വാരപാലക ശില്പത്തിൻ്റെ പീഠമടക്കമുള്ള കാര്യങ്ങൾ സ്ഥാപിച്ചത്, അവിടെ സ്വർണ്ണപ്പാളികൾ സ്ഥാപിച്ചത്. ആ കാര്യങ്ങളടക്കം പീഠമടക്കം അഴിച്ചുകൊണ്ട് അത് പരിശോധന നടത്തുകയാണ്. അതായത് 98-ലും 2019-ലും 2025-ലും പൂശിയ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി അറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത് ഇതിൻ്റെ ഭാരം, എത്ര കിലോ സ്വർണം പോറ്റിയും സംഘവും തട്ടിക്കൊണ്ട് പോയി എന്ന് അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രീയ പരിശോധനയിലേക്ക് സംഘം എത്തുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് സംഘം സന്നിധാനത്തേക്ക് എത്തിയത്. 3 മണിയോടുകൂടി 3 മണിവരെ മാത്രമായിരുന്നു ഇതിനുള്ള പരിശോധനയ്ക്ക് അവസരം നൽകിയതെന്നാണ് ഇന്നലെയൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ തന്ത്രിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ശാസ്ത്രീയ പരിശോധനയ്ക്ക് എത്ര സമയം വേണ്ടിവരും എന്ന് തനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് എത്ര സമയം വേണോ ആ സമയം എത്രയും അവിടെ സന്നിധാനത്ത് സോപാനത്ത് തെളിവുകൾ സ്വീകരിക്കുകയും അവയുടെ പരിശോധന നടത്താനൊക്കെ തന്നെ ഉള്ള അനുമതിയുണ്ട് എന്നാണ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹൻ ഇന്ന് രാവിലെ വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായത്. അത് തന്നെയായാലും അയ്യപ്പന്റെ സ്വർണം ആരാണോ കൊണ്ടുപോയത്, അത് പോറ്റിയായാലും മുരാരി ബാബു ആയാലും എൻ വാസു.
കണ്ണൻ, ഇപ്പൊ ഈ അഴിച്ചെടുത്ത വസ്തുക്കളൊക്കെ എങ്ങോട്ടേക്ക് മാറ്റി, എവിടെയാണ് അതിനുള്ള ക്രമീകരണം ഒരുക്കിയത്? ഇപ്പൊ നമുക്കറിയാം ഇന്നലെ മുതൽ തന്നെ കണ്ണൻ അറിയാലോ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ഇന്നുമൊക്കെ പതിവിൽ കവിഞ്ഞ തിരക്ക് ആദ്യ ദിവസങ്ങളിൽ, മണ്ഡലകാലത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ അതിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്ന വിധമാണോ ഈ പരിശോധന നടക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ?
ഇല്ല ദിവിഷ, അങ്ങനെ ഒരു പ്രശ്നമില്ല. കാര്യം നമ്മുടെ ആദിമൂല ഗണപതിയുടെ ക്ഷേത്രത്തിന് തൊട്ട് സമീപത്താണ് തന്ത്രിയുടെ മുറി. തന്ത്രിയുടെയും മേൽശാന്തിയുടെ മുറിയുടെ ഇടഭാഗത്താണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഒരു ചെറിയ ഓഫീസുണ്ട്. ആ ഓഫീസിനകത്ത് വെച്ചാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഈ പാളികൾ അഴിച്ച് നേരെ അവിടേക്ക് കൊണ്ടുപോകുക. അത് ആ സമയത്ത് ഭക്തന്മാരുണ്ടായിരുന്നില്ല. നട തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ പാളികൾ അഴിച്ച് ആ മുറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്തന്മാർക്കൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. മാത്രമല്ല, ആ മുറികളിലെല്ലാം അവിടെങ്ങളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള CCTV നിരീക്ഷണമുണ്ട്. മാത്രമല്ല, അവിടെ ഹൈക്കോടതി നിർദ്ദേശിച്ച ഇവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണറായിട്ടുള്ള ജഡ്ജി അടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയിലടക്കം ഈ കാര്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. പ്രധാനമായും ഇവയുടെ തൂക്കം എന്താണ്, നീളവും വീതിയും എന്താണ്, ഭാരം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. കിലോ കണക്കിന് സ്വർണ്ണമാണ് ഇതിൽ പൂശിയത്. പക്ഷേ അവസാനം വന്നപ്പോഴേക്കും 4-5 കിലോ സ്വർണം നഷ്ടമായൊരവസ്ഥയാണ്. അതെങ്ങനെ സംഭവിച്ചു, ഏത് ഭാഗത്ത് വെച്ച് സംഭവിച്ചു, ആരൊക്കെയാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത് എന്നുള്ളത് കണ്ടെത്തുക. ഇത് ശാസ്ത്രീയമായുള്ള പരിശോധനയാണ്. വർഷങ്ങൾ, അതായത് 98 മുതൽ ഇങ്ങോട്ട് വന്ന് 2025 വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ചെറിയ തെളിവ് പോലും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു ചെറിയ തെളിവ് പോലും നഷ്ടമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കേസിനെ അത് വിപരീതമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഈ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി അളക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കൊച്ചിയിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ അടക്കം സന്നിധാനത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം ഇത്തരത്തിലുള്ള ഒരു തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നത്. ഇന്നും വൈകിട്ടോടു കൂടി തന്നെ ഈ പരിശോധനകൾ പൂർത്തിയാക്കും.
ശരി
അതിനുശേഷം സംഘം മടങ്ങും എന്നുള്ളതിനാണ് ഇന്ന് വൈകിട്ട് ഈ ഭിത്തികളിലെ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കും. അതിനുശേഷം നട അടച്ച ശേഷമായിരിക്കും കട്ടളയിലെയും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പത്തിലെയും കതവിലെയും ഉള്ള സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കും.
ശരി ശരി. സന്നിധാനത്ത് നിന്ന് കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്. SITയുടെ പ്രത്യേക സംഘം ദ്വാരപാലക ശില്പത്തിലെയും കട്ടിളപ്പാളിയിലെയും ഒക്കെ സ്വർണ്ണപ്പാളികളുടെ പരിശോധന അവിടെ നടത്തുകയാണ്. അതിന്റെ ശില്പികളൊക്കെ വിളിച്ചു വരുത്തി തന്നെയാണ് അത് അഴിച്ചെടുത്തത്. ഇനി അവിടെ വെച്ച് തന്നെ ക്രമീകരിച്ചിട്ടുള്ള സ്ഥലത്ത് പരിശോധനകൾ നടത്തി മടങ്ങും. എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു പരിശോധനയാണ്. അതുകൊണ്ട് വളരെ അധികം വൈകാതെ എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുമെന്ന് പ്രതീക്ഷിക്കാം.